അവിടെ ക്യാൻസർ വന്ന അവിടെ മുല കീറിപ്പോയതാണ്, അതറിയത്തില്ലേ? അവിടെ ഒരു മുല റിമൂവ് ചെയ്തതാ. ക്യാൻസർ ആയിരുന്നു അവർക്ക്. അതുകൊണ്ടായിരിക്കും അവള് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർക്കറിയാം.
ഇപ്പം നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന വോയിസ് PC George എന്ന് പറയുന്ന, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പലരും പറയുന്നൊരു പേരുണ്ട് PC ജോർജിനെ കുറിച്ച്, പൊതു കക്കൂസ് എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹത്തിന് വായിന്ന് വരുന്ന വാക്കുകൾ അത്രക്കും മോശമായിട്ടാണ്. ഇതിനു മുന്നേ തന്നെ മുസ്ലിങ്ങളോടൊക്കെ പാകിസ്ഥാനിലോട്ട് പോന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഓടിക്കാൻ വേണ്ടി നോക്കിയ വ്യക്തിയാണ്. പിന്നീട് എന്താ ഉണ്ടായെന്നുള്ളത് നന്നായിട്ടറിയാം. മാപ്പും കാര്യങ്ങളും പറഞ്ഞിട്ട് വരെ ആരും വിട്ടിട്ടില്ല. കാരണം ഇങ്ങനെയാണ് ഓരോന്ന് വായിൽ നിന്ന് വരുന്നത്. വന്ന് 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 എന്തും പറയാം, എന്തിനോടും എന്തിനെ ഉപമിക്കാം, ആ ഒരു നിലക്ക് വന്നിട്ടാ ഉള്ളത്. ഞാനിപ്പോൾ ഈ ഒരു വിഷയം ഇവിടെ എടുത്ത് റിയാക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് തന്നെ ജോസ് കെ മാണി, അദ്ദേഹത്തിൻ്റെ ഭാര്യ നിഷ ജോസ് ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ട് അതിൽ നിന്നൊക്കെ ഇപ്പോൾ റിക്കവറായി. അവരിപ്പോൾ ഒരു ബോധവൽക്കരണ ക്യാമ്പയിൻ പോലെ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരാൾ ഇദ്ദേഹത്തോട് ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം പറയുന്ന മറുപടിയാണ് ഇത്. ഇത്രക്ക് മോശമായ രീതിയിൽ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. നമുക്കെന്തായാലും ആ ഒരു സംസാരം കേൾക്കാം. അതിപ്പോ ഞാൻ മാത്രമല്ല, ഒന്ന് രണ്ട് പേര് ഇപ്പോൾ റിയാക്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ പറയുന്ന ആ ഒരു ഭാഷയേക്കാൾ നന്നായിട്ട് തന്നെ പലരും ഇനി പ്രതികരിച്ച് മുന്നോട്ട് വരും. സ്ത്രീകളെ ചെറിയ രീതിക്ക് പോലും മോശമായിട്ട് വൾഗറായിട്ടുള്ള അശ്ലീലമായിട്ട് എന്തെങ്കിലും ഒരു വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കും അല്ലേ? അപ്പൊ ഇദ്ദേഹം ഇങ്ങനെയുള്ള പരാമർശങ്ങൾ, പലതരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ, അതുപോലെ തന്നെ ഇതുപോലെ സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന രീതിക്കുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടും ഇദ്ദേഹത്തിനൊക്കെ ഇവിടെ വാഴാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടല്ലേ? ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ ഒരു വാക്കുകളൊക്കെ എടുത്തിട്ട് ഒരു മാഡം തന്നെ ഇതിനെതിരെ റിയാക്ട് ചെയ്യുന്നുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കേൾക്കാം.
ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ക്യാൻസർ ബോധവൽക്കരണത്തിനായി നടത്തിയ യാത്രയെയാണ് ഈ മനുഷ്യൻ പരിഹസിക്കുന്നത്. താൻ ക്യാൻസറിനെ അതിജീവിച്ചു, നിങ്ങളും ഭയപ്പെടാതെ തക്ക സമയം പരിശോധനയ്ക്ക് വിധേയരാകണം, ചികിത്സ എടുക്കണമെന്ന് സ്ത്രീകളെ എൻകറേജ് ചെയ്യുന്ന ഒരു കുറ്റം മാത്രമാണ് അവരെ പരിഹസിക്കാൻ ശ്രീ ജോർജ് ഉപയോഗിക്കുന്നത്. ആ വീഡിയോ ഒന്ന് കേൾക്കുക.
നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യ
ആ അവളാണ്ട് തുണിയില്ലാതെ യാത്ര നടത്തുന്നുണ്ട്.
കാരുണ്യ സന്ദേശ യാത്ര എന്നുള്ളൊരു പരിപാടി നടത്തുന്നുണ്ട്. ക്യാൻസർ സ്തനാർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
അവിടെ ക്യാൻസർ വന്ന അവിടെ മുല കീറിപ്പോയതാണ്, അതറിയത്തില്ലേ? അവിടെ ഒരു മുല റിമൂവ് ചെയ്തതാ. ക്യാൻസർ ആയിരുന്നു അവർക്ക്. അതുകൊണ്ടായിരിക്കും അവള് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർക്കറിയാം.
ഇപ്പം വലിയൊരു എന്താണ് സോഷ്യൽ പ്രവർത്തകയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ക്യാൻസർ
അത് അത് വേറെ വഞ്ചനയാണ്, കളിപ്പീരാണ്. അവർക്കത് കഴിയില്ല.
സ്ത്രീകളെ എത്രയും അപമാനിക്കാമോ അത്രയും അപമാനിക്കുന്ന വഷളനാണ് ഈ മനുഷ്യൻ. ചാനലിൽ വന്നിരുന്ന് സ്ത്രീകളെ അറയ്ക്കുന്ന ഭാഷാപ്രയോഗം നടത്തി ഞെളിയുന്ന വീരസ്യം നമ്മൾ കേട്ടിട്ടുണ്ട്.
ഇപ്പൊ ഇതിലെ അദ്ദേഹം ഉപയോഗിച്ച ഭാഷ കേട്ടില്ലേ?
മാറിടത്തെക്കുറിച്ച്, സ്ത്രീകളുടെ മാറിടത്തെക്കുറിച്ചാണ് പറഞ്ഞേക്കുന്നത്. ആ ഒരു ഭാഷ തന്നെ അദ്ദേഹത്തിന്റെ നിലവാരം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒരു ചാനൽ ചർച്ചയിലൊക്കെ പറയേണ്ട ഭാഷ തന്നെയാണ് അദ്ദേഹം അതിൽ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊന്നല്ല, ഇതൊക്കെ കുറഞ്ഞു പോകും. എന്നാലും മാക്സിമം കഴിവിന്റെ പരമാവധി തീർച്ചയായും ഇതിനൊരു മറുപടി കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത്. ക്യാൻസർ ബാധിതയായിട്ട് അവരതിൽ നിന്ന് റിക്കവറായി വന്നപ്പോഴേക്കും മറ്റു സ്ത്രീകൾക്ക് ഒരു പ്രചോദനമാവാൻ വേണ്ടിയിട്ട് പേടിക്കരുത് ബ്രസ്റ്റ് ക്യാൻസറിനെ എന്നുള്ള ആ ഒരു സന്ദേശവുമായിട്ടാണ് ഈ ഒരു യാത്രയൊക്കെ ചെയ്യുന്നത്. സ്ത്രീകളുടെ കാര്യം പറയുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് പറയാൻ വേണ്ടി സാധിക്കും. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെക്കാൾ ഉപരി നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ മക്കളെയും അതുപോലെ ഭർത്താവിനെയും ഒക്കെയാണ്. വീട്ടുകാരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് നമ്മൾ നമ്മുടെ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടൈം കിട്ടാത്ത അവസ്ഥയിലേക്കാണ് കൂടുതൽ സ്ത്രീകളും, വീട്ടമ്മയായിട്ടുള്ള കൂടുതൽ സ്ത്രീകളും പോകുന്നത്. അങ്ങനെ തന്നെയാ പോകുക. അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും രോഗമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം തന്നെ ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, വേഗം എന്തെങ്കിലും ഒരു വിക്സും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങ് പുരട്ടി, ഒരു കാലുവേദന ഉണ്ടെങ്കിൽ കൈവേദന ഉണ്ടെങ്കിൽ ഒന്നും പെട്ടെന്നൊന്നും നമ്മൾ പോയിട്ട് അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയോ അല്ലെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക അങ്ങനെ ഒന്നും ചെയ്യില്ല. നാളെ പോകാം, മറ്റന്നാളെ പോകാം, അങ്ങനെ അങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ട് പോകാം. പൊതുവേ അങ്ങനെ ഉണ്ടാവാനേ. അതുപോലെ തന്നെ കുട്ടിയൊക്കെ അല്ലെങ്കിൽ ഹസ്ബൻഡിനായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ ഇരിക്കാനോ നിൽക്കാനും വിടില്ല. കാരണം എന്തായാലും പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ പിടിച്ച് വലിച്ച് നമ്മൾ കൊണ്ടുപോകും. അത്രത്തോളം നമ്മുടെ ശരീരത്തെക്കുറിച്ചോ നമുക്ക് എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിലോ അതൊന്നും നമ്മളങ്ങനെ ശ്രദ്ധിക്കില്ല, നമുക്കതിന് ടൈം കിട്ടില്ല. കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഡോക്ടർമാരുടെയൊക്കെ ഓരോ വീഡിയോസും കാര്യങ്ങളും യൂട്യൂബിൽ തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ ബ്രസ്റ്റ് ക്യാൻസർ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ശരീരത്തിൽ എന്തെങ്കിലും ചെറിയ മുഴയോ കാര്യങ്ങളോ ബ്രസ്റ്റിലുണ്ടെങ്കിൽ അതൊക്കെ എന്തായാലും കൺസൾട്ട് ചെയ്യണം ഡോക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെറിയ സംഭവം തന്നെ കണ്ടാൽ നമ്മൾ ഒന്നും പ്രശ്നമില്ല, അതായിരിക്കില്ല അങ്ങനെ വിചാരിച്ച് അങ്ങനെ വിടുകയാണ്. പല സ്ത്രീകളുടെയും പതിവ് അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ലേറ്റായി പോകുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സും ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ പലരും നടത്തുന്നത്. അതുപോലെ തന്നെ അതിൽ നിന്നും റിക്കവർ ആയിട്ട് വന്നൊരു ലേഡി മറ്റുള്ളവരെ ബോധവൽക്കരണത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു യാത്ര ചെയ്യുന്നത്. അപ്പൊ അതിനെയാണ് ഇതുപോലെ മോശമായിട്ട് അധിക്ഷേപിക്കുന്നത് ഈ ഒരു മനുഷ്യൻ. ഇതിന് കറക്റ്റായിട്ട് മറുപടി ഈ ഒരു മാഡം തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവര് പറയുന്ന മറുപടി ഇനിയിപ്പോ അതിനേക്കാൾ നല്ലൊരു മറുപടി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് സ്വപ്നങ്ങളിൽ മാത്രമാണ്. കാരണം വാ കൊണ്ട് നമുക്ക് പറയാം എന്തല്ലേ, കൈവിട്ട ആയുധവും വാവിട്ട വാക്കും അത് തിരിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിന് കൈ കൊണ്ട് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് വാ കൊണ്ട് കൊടുക്കുന്നത് തന്നെയാണ്. അത് ഇവർ നന്നായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്, കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്, കൊള്ളൻ്റെ അടുത്ത് കൊണ്ടിട്ടുണ്ടാവും. നമുക്ക് എന്തായാലും ആ വീഡിയോന്റെ കുറച്ച് പോർഷൻസും കൂടി ഒന്ന് കാണാം.
ഇലക്ഷനിൽ പൂഞ്ഞാറുകാർ മുട്ടം പണി കൊടുത്തു. ഇപ്പോ ഒരു പാർട്ടിക്കും അഭിമതനല്ലാതായി. ഇടയ്ക്കിടെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹം ചില വിക്രസുകൾ കാണിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരെയെങ്കിലും ചൊറിയണം, ചീത്ത പറയണം. ചാനൽ ചർച്ചയിൽ വിളി കിട്ടിയില്ലെങ്കിൽ പ്രസ് ക്ലബിലോട്ട് വെച്ച് പിടിക്കും. ഒന്നുമല്ലേ, ഒരു വോയിസ് ക്ലിപ്പെങ്കിലും എടുത്തു വീശും. ചക്കരപ്പെണ്ണിനെ ക്ഷണിച്ചതൊന്നും ജനം മറന്നിട്ടില്ല.
ശ്രീ PC ജോർജിന്റെ വായ വായ പോയ കോടാലിയാണെന്ന് മലയാളികൾക്കെല്ലാം അറിയാം. പക്ഷേ വായ പോയ കോടാലി കൊണ്ട് വെട്ടിയാൽ അറ്റുപോകത്തില്ലെങ്കിലും ചതഞ്ഞു പോകും കേട്ടോ. ജോർജേട്ടാ, ഈ മുല എന്ന സാധനം പുരുഷന് കാമമുണരാൻ മാത്രം ദൈവം സൃഷ്ടിച്ച വസ്തുവല്ല. 10-12 വയസ്സാകുമ്പോൾ പെൺകുട്ടികളുടെ മാത്രം നെഞ്ചത്തു വളരുന്ന രണ്ട് മാംസമുഴകൾ പുരുഷനെ ആകർഷിക്കാനുള്ളതല്ല. അവൾ അമ്മയാകുമ്പോൾ ശിശുവിനെ പോറ്റാനുള്ള അമൃത് ദൈവത്തിന് നിറയ്ക്കാനുള്ള നിധി കുംഭങ്ങളാണ്. ശ്രീ PC George, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുള്ളതിനാൽ നിങ്ങളുടെ മക്കൾ മുലപ്പാലുണ്ട് വളർന്നു. നിങ്ങളുടെ മരുമകൾക്കും രണ്ട് മുലകളുണ്ട്. അർബുദ രോഗത്തിനെ PC George എന്നോ ഭാര്യയെന്നോ മരുമകളെന്നോ പേടിയില്ല കേട്ടോ. ക്യാൻസർ താങ്കളുടെ ഭാര്യയ്ക്കും മരുമകൾക്കും വരാം. അവരുടെ മുലകളും അപ്പോൾ നീക്കം ചെയ്യപ്പെടാം. അപ്പോഴേ നിങ്ങൾ അർബുദ രോഗിയുടെയും ബന്ധുജനങ്ങളുടെയും ആധി അറിയൂ. താങ്കളുടെ ക്യാൻസർ പരിഹാസ നിമിത്തം അങ്ങനെ അവർക്ക് സംഭവിക്കാതിരിക്കട്ടെ. ജോർജിന്റെ ഭാര്യയെ ദയവായി നിങ്ങൾ അദ്ദേഹത്തിന് ബുദ്ധി ഉപദേശിക്കണം. മുലയുടെ വില ഒരു ബ്യൂട്ടീഷ്യൻ കൂടിയായ നിങ്ങൾക്ക് അറിയാമല്ലോ. ശ്രീ ജഗതി ശ്രീകുമാറിന്റെ മകൾ കൂടിയായ അൽഫോൻസ, കുട്ടിയെങ്കിലും അമ്മായി അച്ഛനെ ഒന്ന് ഗുണദോഷിക്കണം. ഇത്തരം പരിഹാസം അതിക്രൂരമാകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലും ആ കണ്ണീർ വീണേക്കും.
ക്യാൻസർ എന്ന് പറയുന്ന ആ വലിയൊരു രോഗമുണ്ടല്ലോ, മാരക രോഗം. ആ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുമല്ലേ? ഒരു RCCയുടെ ഒരു വരാന്തയിൽ പോയിട്ട് ഒരാൾ ഒരു നിമിഷം നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഹങ്കാരവും ഇനി നമുക്ക് എന്താണോ മനസ്സിലുള്ള ദുഷ്ടത്തരം അത് കംപ്ലീറ്റ് അങ്ങ് അലിഞ്ഞ് ഇല്ലാതാവും. കാരണം ഈ ലോകത്ത് ഇനിയിപ്പോൾ ഒന്നുമില്ല, അവർ സഹിക്കുന്ന വേദനയോളം വലുതായിട്ടൊന്നുമില്ല എന്ന് ചിന്തിച്ചു പോവും. അങ്ങനെ ഒരു ദിവസമെങ്കിലും ആ ഒരു RCCയിൽ പോയി കണ്ട് അവരുള്ള ആൾക്കാരുടെ വിഷമതകളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെയൊന്നും ഒരിക്കലും സംസാരിക്കില്ല. കാരണം ആ ഒരു ക്യാൻസർ എന്ന് പറയുന്ന ആ ഒരു മാറാ രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നൊരു സ്ത്രീ മറ്റുള്ളവരെ ബോധവൽക്കരണത്തിലേക്ക്, മറ്റുള്ളവർക്ക് ഇതിനെ പേടിക്കണ്ട, ഭയപ്പെടണ്ട, നിങ്ങൾ കെയർ ചെയ്താൽ മതി, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി നിങ്ങളുടെ ശരീരം എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്ര നടത്തുന്ന ടൈമിൽ അവരെ അധിക്ഷേപിക്കുക, അത്രയധികം മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അധിക്ഷേപിക്കുക. എന്താ പറയുക, ഒരു ശത്രുവിന്റെ ഭാര്യ ആയിരിക്കാം, അപ്പൊ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ മോശമായിട്ട്. അതെന്താ, ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീക്കുള്ള മാറിടത്തെ ഇത്രയധികം മ്ലേച്ഛമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ അത്രയധികം കറുപ്പുണ്ട്. ആ ഒരു കറുപ്പ് കൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. ക്യാൻസർ രോഗത്തെയൊക്കെ അത്രയധികം പേടിക്കുന്ന ആൾക്കാർ നമ്മളൊക്കെ, നമ്മുടെ വീട്ടിലൊന്നും വരാതിരിക്കട്ടെ, വരാതിരിക്കാൻ വേണ്ടി പലരും പ്രാർത്ഥിക്കുന്നതാണ്. അപ്പൊ നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ വായിൽ നിന്ന് ഈ ഒരു വാക്കുണ്ട്. പണ്ടൊക്കെ ആളുകൾ പറയും, വയസ്സായിട്ടുള്ള ആളുകളൊക്കെ പറയും, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാരണവർമാർ ചെയ്ത തെറ്റ് കൊണ്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലത് വരുമ്പോൾ കാരണന്മാർ ചെയ്ത സുഹൃതം കൊണ്ടാണ് ഇങ്ങനെയുള്ളതെന്നൊക്കെ അല്ലേ, നന്മ കൊണ്ടാണെന്നൊക്കെ പറയും. അപ്പം അതുപോലെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ വായിന്ന് വരുന്ന ഈ ദുഷിപ്പ് കൊണ്ട് നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾക്ക് ഇതുപോലെ രോഗങ്ങളൊന്നും വരാതിരിക്കട്ടെ. കാരണം വീട്ടിലുള്ള സ്ത്രീകളെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിയാൽ നന്ന്. ഇതുപോലുള്ള വാക്കുകളൊന്നും ഇനിയെങ്കിലും ഉപയോഗിക്കരുത്. ഇനിയെങ്കിലും പൊതുസമൂഹത്തിനല്ല പൊതുമാധ്യമങ്ങൾക്ക് മുന്നിലായി കഴിഞ്ഞാലും പറഞ്ഞ് പരത്തരുത്. കാരണം ബാക്കിയുള്ളതിനോട് കളിക്കുന്ന പോലെയല്ല, നമ്മൾ വെള്ളത്തോടും തീയോടൊന്നും കളിക്കുന്നതല്ല, അതുപോലെ തന്നെ രോഗത്തോടൊന്നും കളിക്കാൻ വേണ്ടി പാടില്ല. ആർക്ക് എപ്പോഴോ വരാ എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അതൊക്കെ ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് വരുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു രോഗത്തെ നിന്ദിക്കുന്ന തരത്തിൽ മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരുന്നാൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് നല്ലത്. നിങ്ങളെപ്പോലുള്ള ആളുകൾ തന്നെയാണോ പൊതുപ്രവർത്തകരായിട്ട് വരുന്നത്? പൊതുനന്മക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണോ ഈ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്? ഇതുകൊണ്ട് ആർക്ക് എന്ത് പ്രയോജനമാണുള്ളത്? ഇതുപോലുള്ള വാക്കുകൾ പറയുന്നതായിട്ട് തന്നെയാണ് അവിടെ ഇവിടെ ഒന്നും വേണ്ടാതെ തട്ടിക്കളിച്ചുകൊണ്ടേയിരിക്കുന്നത്.